നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ ഗൂഢാലോചന കേസിൽ കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതി വിധിയിൽ അതൃപ്തി രേഖപ്പെടുത്തി തൃക്കാക്കര MLA Uma Thomas. അതിജീവിതയ്ക്ക് സമ്പൂർണ്ണമായ നീതി ലഭിച്ചില്ല എന്ന് വ്യക്തമാക്കിയ അവർ എന്നും ഉപാധികളില്ലാതെ അവൾക്കൊപ്പം നിലകൊള്ളുമെന്നും പ്രഖ്യാപിച്ചു. വിധി വന്നതിന് പിന്നാലെ മുൻ ഭാര്യ മഞ്ജു വാര്യർക്കെതിരെ ദിലീപ് നടത്തിയ പരാമർശങ്ങൾക്കെതിരെയും ഉമാ തോമസ് രൂക്ഷമായി തന്നെ പ്രതികരിച്ചു. മഞ്ജു വാര്യർക്കെതിരായ പരാമർശം കേസിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതുവരെ പറയാത്ത വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിഷയത്തെ വളച്ചൊടിക്കാനാണ് ദിലീപ് ശ്രമിക്കുന്നത്. ഇത് കേസിന്റെ ഗതി വഴി തിരിച്ചുവിടാനുള്ള നീക്കമാണ് എന്നും അവർ ആരോപിച്ചു. ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന വിമർശനം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിധി പകർപ്പ് വിശദമായി തന്നെ പഠിച്ച ശേഷം കേസിൽ അപ്പീൽ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് കത്ത് നൽകുന്ന കാര്യം ആലോചനയിലുണ്ട് എന്നും ഉമാ തോമസ് അറിയിച്ചു. പി ടിയുടെ ആത്മാവ് ഈ വിധിയിൽ തൃപ്തമാകില്ല. വിധിക്ക് പിന്നാലെ ഉമാ തോമസ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അന്തരിച്ച മുൻ MLAയും ഭർത്താവുമായ PT തോമസിന്റെ നിലപാട് ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു പ്രതികരണം. പി ടിയുടെ ആത്മാവ് ഇന്നീ വിധിയിൽ തൃപ്തമാകുമോ? ഒരിക്കലുമില്ല. തിരക്കഥകളെ തകർത്തുകൊണ്ട് കോടതിക്ക് മുന്നിൽ മൊഴി നൽകാൻ പോയ വ്യക്തിയായിരുന്നു അദ്ദേഹം. അതിജീവിത നേരത്തെ പങ്കുവച്ച ആശങ്കകൾ ശരിയാണ് എന്ന് കോടതി നടപടികൾ തെളിയിച്ചിരിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം വിധി നിരാശാജനകമാണ് എന്ന് കെ കെ രമ MLAയും പ്രതികരിച്ചു. വിധി നിരാശാജനകമെങ്കിലും നീതിക്ക് വേണ്ടിയുള്ള സമരം അവസാനിക്കുകയില്ല എന്നും ഇതിനു മുകളിലും കോടതികളുണ്ട് എന്നും കെ കെ രമ ഫേസ്ബുക്കിൽ കുറിച്ചു. കോടതി മുറികളിൽ പരാജയപ്പെട്ടാലും സമൂഹ മനസാക്ഷിയുടെ കോടതിയിലും മനുഷ്യഭാവിയുടെ പോർമുഖത്തും അതിജീവിത വിജയിച്ചു നിൽക്കുകയാണ് എന്നും അവളുടെ ഉയർത്തെഴുന്നേൽപ്പ് ഒരു ചരിത്രമാണ് എന്നും കെ കെ രമ ഫേസ്ബുക്കിൽ പറഞ്ഞു. കെ കെ രമയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ചലച്ചിത്ര നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ നാൾവഴികൾ പിന്തുടർന്ന ആരും തന്നെ മറിച്ചൊരു വിധി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ന്യായാധിപയെ സംബന്ധിച്ച് അതിജീവിതയ്ക്ക് ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, കോടതിയുടെ സുരക്ഷയിലുണ്ടായിരുന്ന മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയത് തുടങ്ങി ഒട്ടനേകം സന്ദർഭങ്ങൾ നീതിബോധമുള്ള മനുഷ്യരെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. അക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും നീതിപീഠത്തെ ചൂഴ്ന്നു നിൽക്കുന്ന കാർമേഘങ്ങൾ നീക്കണമെന്നും പറഞ്ഞത് ഹൈക്കോടതിയാണ്. അതിക്രൂരമായ ഈ കുറ്റകൃത്യത്തിന് പിറകെ ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പോലീസും പ്രോസിക്യൂഷനും പരാജയപ്പെട്ടു. ഈ പരാജയത്തിന് പിറകിൽ കാണാമറിയത്തെ ഉന്നത ഒത്തുതീർപ്പുകൾ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വിധി നിരാശാജനകമെങ്കിലും നീതിക്ക് വേണ്ടിയുള്ള സമരം അവസാനിക്കുകയില്ല. ഇതിനു മുകളിലും കോടതികളുണ്ട്. കോടതി മുറികളിൽ സാങ്കേതികമായി പരാജയപ്പെട്ടാലും സമൂഹ മനസാക്ഷിയുടെ കോടതിയിലും മനുഷ്യഭാവിയുടെ പോർമുഖത്തും വിജയിച്ചു നിൽക്കുകയാണ് അതിജീവിത. അവളുടെ ഉയർത്തെഴുന്നേൽപ്പ് ഒരു ചരിത്രം തന്നെയാണ്. അവൾ പരാജയപ്പെടുകയില്ല. ജനാധിപത്യ കേരളം അവൾക്കൊപ്പം അടിയുറച്ചു തന്നെ നിൽക്കും. സ്നേഹാഭിവാദ്യങ്ങൾ പ്രിയപ്പെട്ടവളെ.